Hello friends, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത് ഗാന്ധി സ്മൃതി മന്ദിരത്തിലാണ്. അപ്പോൾ ഇവിടെ ഡിജിറ്റൽ ആക്കിയിട്ടുള്ളൊരു മന്ദിരം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിനുള്ളിൽ മുഴുവൻ ഡിജിറ്റലാണ്. ഇപ്പം നമ്മൾ പോകുന്ന വഴിക്ക് വാളിലൊക്കെ ഇങ്ങനെ എന്താ ഗാന്ധിജിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതെന്തോ ഒരു ചിത്രം അവിടെ കാണിച്ചിട്ടുണ്ട്. ഇത് ചിത്രം എന്തിനാണ് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. ഇവർ പറഞ്ഞൊന്നും കേട്ടില്ല അത്ര. പിന്നെ ഇത് ഗാന്ധിജി ഇരിക്കുന്ന സ്ഥലമാണ്. ഇതിവിടെ അങ്ങനെ മുമ്പിൽ വെച്ചതാണ്. ഇപ്പം നമ്മൾ ആ ഒരു മന്ദിരത്തിന്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. കയറിയാൽ തന്നെ ഇവിടെ ഗാന്ധിജി ഉപയോഗിച്ച സാധനങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഗാന്ധിജി പണ്ട് ഉപയോഗിച്ച ചർക്കയും ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഡിജിറ്റലായിട്ട് ഇവരെ ഞാൻ പറഞ്ഞല്ലോ ഇത് മുഴുവൻ ഡിജിറ്റലാണെന്ന്. അപ്പോൾ ഡിജിറ്റലായിട്ടുള്ള TV വെച്ചിട്ടൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇത് ഇവിടെയും നമ്മളെ ചുമരുകളിൽ ഇങ്ങനെ ഗാന്ധിജീനെ കുറിച്ച് കുറെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഗാന്ധിജിയുടെ പ്രതിമ ഉണ്ടായിരുന്നു. ഞാൻ അതിനെ കണ്ടപ്പോ ഒക്കെ തൊഴുകയൊക്കെ ചെയ്തു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു സമരങ്ങളും സത്യാഗ്രഹങ്ങളും അതും ഇതൊക്കെ ഒരു ശില്പമായിട്ട് ഇങ്ങനെ കൺവേർട്ട് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ഗ്ലാസ് ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വേണ്ടവർക്കൊക്കെ ഇത് പോസ്റ്റ് ചെയ്ത് വെച്ച് ഇങ്ങനെ എന്താ വായിച്ചു നോക്കുകയൊക്കെ ചെയ്യാം. കുറേ ഒന്നും എടുക്കാൻ പറ്റില്ല, ഇവർ വേഗം വേഗം പോകുന്നൊക്കെ പറഞ്ഞു. കുറേ ഒന്നും എടുക്കാൻ പറ്റില്ല, എങ്കിലും പറ്റാവുന്നത്രയൊക്കെ എടുത്തിട്ടുണ്ട്.
അപ്പം ഇങ്ങനെയൊക്കെ കുറേ ശില്പങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഗാന്ധിജി ഉപയോഗിച്ച കണ്ണട, ഇങ്ങനെ വക്ക് നോക്കിയന്ത്രം. അപ്പം അത്രയേ ഉള്ളൂ. Bye bye.